തീ പിടിച്ചവരുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ ആഴ്ചയിലും വ്യത്യസ്തമായ ജീവിത അനുഭവങ്ങളുമായി ആത്മാവിൽ തീപിടിച്ച് സുവിശേഷത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ച് ജീവിത അവസാനം വരെ കർത്താവിന് വേണ്ടി ഓടണമെന്നുള്ള ദൃഢനിശ്ചയത്തോടെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന അനേക ദൈവ ശുശ്രൂഷകരുടെ അനുഭവ കഥകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ എപ്പിസോഡിൽ നമ്മൾ കേൾക്കുന്നത് പാലായിക്കടുത്ത് കടനാടെന്ന് പറയുന്ന സ്ഥലത്ത് ബ്രദർ സാബു കോഴിക്കോട്ട് എന്ന ശുശ്രൂഷകൻ ഇന്ന് തൻ്റെ അനുഭവങ്ങൾ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നു. ഏവർക്കും സ്വാഗതം ബ്രദറെ, അങ്ങേക്കും സ്വാഗതം. അങ്ങ് ഒരു ഉത്തമ കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ചു വളർന്ന വ്യക്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കോഴിക്കോട്ട് എന്ന പേരിൻ്റെ കൂടെയുള്ള പേര് അത് വീട്ടുപേരാണോ അതോ സ്ഥലപ്പേരാണോ?
അത് വീട്ടുപേരാണ്, വീട്ടുപേരാണ്.
വീട്ടുപേരാണ്, അല്ലാതെ ശരിക്കുള്ള കോഴിക്കോടല്ല.
അല്ലല്ലല്ല,
ഒരു നല്ല കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ചു. ചെറുപ്പം മുതലേ പള്ളിയുമായിട്ടും സഭയുടെ മറ്റ് വിവിധ പ്രവർത്തനങ്ങളുമൊക്കെയായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ അങ്ങനെ മുന്നോട്ട് പോയൊരു വ്യക്തിയാണ്.
തീർച്ചയായിട്ടും അതെ.
ഈ ശുശ്രൂഷ ജീവിതത്തിലേക്ക് കടന്നു വരാനുണ്ടായ സാഹചര്യം എങ്ങനെയായിരുന്നു?
ഞാൻ സാധാരണ കുടുംബത്തിൽ ജനിച്ച ആളാണ്. എൻ്റെ ഇച്ചാച്ചൻ ഒരു ടീച്ചറാണ്, അധ്യാപകനാണ്. അമ്മച്ചി ഹൗസ് വൈഫ്. അപ്പോൾ എൻ്റെ ഇച്ചാച്ചൻ്റെ ഒരു ആഗ്രഹം ഞാനൊരു അധ്യാപകനായി തീരണമെന്നായിരുന്നു. എൻ്റെ അമ്മച്ചിയുടെ ആഗ്രഹം ഞാൻ വൈദികനാകണമെന്നാണ്. ഈ ആഗ്രഹം അമ്മച്ചി പലരോടും പറയാറുണ്ട്. പക്ഷെ എൻ്റെ ചെറുപ്പത്തിലെ പോക്കൊക്കെ കണ്ടപ്പോൾ എല്ലാവരും വിചാരിച്ചു സാബു തീർച്ചയായിട്ടും ഒരു വൈദികനാകും.
അത്രയും ഒരു കുഞ്ഞാടായിരുന്നു.
കാരണം ഞാൻ വളരെ ചെറുപ്പം തന്നെ ആൾത്താരബാലനായി ഒരു 10-13 വർഷം ആൾത്താരബാലനായിട്ടും ഗായസംഘത്തിൽ പാട്ടുപാടാനൊക്കെ ആയിട്ട് പള്ളിയായിട്ട് വളരെ ബന്ധപ്പെട്ട്
പാട്ടൊക്കെ പാടുമായിരുന്നോ?
അത്യാവശ്യമൊക്കെ പാട്ട് പാടും, ഇങ്ങനെ ബന്ധപ്പെട്ട് പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ ആദ്യത്തെ ഒരു പോക്ക് കണ്ടപ്പം എല്ലാവരും വിചാരിച്ച് കോഴിക്കോട്ട് കുടുംബത്തിൽ നിന്ന് ഒരു വൈദികനും കൂടെ ഉണ്ടാകുന്ന. പക്ഷേ പ്രീ ഡിഗ്രി എല്ലാം കഴിഞ്ഞപ്പോൾ പയ്യെ കണക്ഷനൊക്കെ അങ്ങ് വിട്ട് അങ്ങ് മാറിപ്പോയി. പിന്നെ ഞാൻ ആലപ്പുഴ CREITCയിലെ ഇലക്ട്രോണിക്സിന് പഠിക്കുന്നുണ്ടായിരുന്നു. അതൊരു 2 വർഷത്തെ കോഴ്സാണ്. അപ്പോൾ കടലിനോട് ചേർന്ന് ഒരു ഹോസ്റ്റലിലാണ് ഞങ്ങൾ താമസം. എനിക്കവിടുത്തെ കടൽക്കാറ്റാണോ എന്താണോ എനിക്ക് അറിയത്തില്ല. എനിക്ക് വല്ലാത്ത ഈ തലകറക്കവും ഛർദിയും. അതുകൊണ്ട് ഞാൻ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാതെ തിരിച്ച് നാട്ടിൽ വന്നു.
അപ്പം അതോടുകൂടി വിദ്യാഭ്യാസം മുടങ്ങിയോ?
തീർച്ചയായിട്ടും വിദ്യാഭ്യാസ മേഖല തീർന്നു. പിന്നെ ഞാൻ ബിസിനസ്സിലേക്ക് തിരിയാണ്.
എന്ത് ബിസിനസ്സായിരുന്നു?
എൻ്റെ മൂത്ത സഹോദരനുമായിട്ട് ചേർന്ന് ഞാൻ കടനാട്ടിൽ ഒരു പലചരക്ക് കട സ്റ്റാർട്ട് ചെയ്തു. അതൊരു 5-6 മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ചേട്ടൻ മരിച്ചുപോയി. പിന്നെ ഞാനത് പൂർണ്ണമായിട്ട് ഞാൻ തന്നെ അത് ഏറ്റെടുത്ത് നടത്തി. ഒരു കുറേ നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് പയ്യെ ജലദോഷം, തുമ്മൽ, അലർജിയുടെ ഒരു അവസ്ഥ കണ്ടു തുടങ്ങി. അത് വലിയെന്ന് പറഞ്ഞാൽ അതിഭയങ്കരമായ ഒരു ആസ്മയുടെ അവസ്ഥയിലേക്ക് എന്നെ ഈ ബിസിനസ് നയിച്ചു.
ഈ അലർജി മൂലമുള്ള ഈ ആസ്മ ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നോ അതോ
ഇല്ലില്ലില്ലില്ല, എനിക്ക് അങ്ങനത്തെ ഒരസുഖവും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഞാൻ ഈ കട തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ പൊടിയുടെ അലർജിയിൽ നിന്നും ഈ അസുഖം തുടങ്ങിയത്. ആൾക്കാർ തമാശയൊക്കെ പറയുമ്പോൾ അറിയാതെ ഞാൻ ചിരിച്ചു പോയാൽ മതി, അന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോകണം, അത്ര ഭയങ്കരമായിരുന്നു. രാത്രി കാലങ്ങളിൽ ജനക്കമ്പിയിൽ ഇല്ലില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒട്ടും കിട്ടത്തില്ല.
ഇത് ശ്വാസം കിട്ടാതെ വിഷമിക്കുമായിരുന്നു?
രാത്രി കാലങ്ങളിൽ ജനക്കമ്പി തൂങ്ങിക്കിടന്ന് ഞാനിങ്ങനെ നിലവിളിക്കുമായിരുന്നു. എൻ്റെ ഭാര്യ മൂത്ത കൊച്ചൊക്കെ അന്ന് എൻ്റെ അടുത്ത് നിന്ന് കരയെന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. അങ്ങനെ കുറേ ഞാൻ 5 വർഷത്തോളം ഞാൻ ആ കട ഇങ്ങനെ കൊണ്ടുപോയി. ഇതിനിടയ്ക്ക്
അത് ഡോക്ടർമാർ പറഞ്ഞത് ഈ കടയിൽ നിന്നുള്ള പൊടി അലർജിയാണ് ഇതിൻ്റെ പ്രശ്നമെന്നാണോ പറഞ്ഞിരുന്നത്?
ഒത്തിരി അലർജി ടെസ്റ്റ്, ഞാൻ കടയിൽ നിന്നുണ്ടാക്കുന്ന പൈസ മുഴുവൻ ഞാനിങ്ങനെ ഇതിൻ്റെ സൗഖ്യത്തിന് വേണ്ടി ചെലവഴിച്ചുകൊണ്ടിരുന്നു. എവിടെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ അങ്ങോട്ടെല്ലാം ഞാൻ ഓടുമായിരുന്നു. ഞാൻ എൻ്റെ അടുത്ത ചുറ്റുകളിൽ കിടക്കാത്ത ഹോസ്പിറ്റലിൽ കിടക്കാത്ത മുറിയുമില്ല. അതുപോലെ ഒരു ദയനീയ അവസ്ഥയിലായിരുന്നു എൻ്റെ ആസ്മയുടെ രോഗം.
പക്ഷേ ഈ ആസ്മ ദൈവകൃപയാൽ എനിക്കങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇത് വളരെ കഠിനമാണ്. അത് നമ്മുടെ ശ്വാസം നിലച്ചു പോകുന്നത് പോലെ തന്നെ തോന്നുന്നു അല്ലേ?
ഇത് കണ്ടു നിൽക്കാൻ പോലും പറ്റത്തില്ല. ഈ ആസ്മയുടെ അവസ്ഥ നമ്മൾ ഇങ്ങനെ ശ്വാസം കിട്ടാതെ കിടന്ന് പെടയാണല്ലോ, പിന്നെ നിർത്താത്ത ചുമ. അപ്പോൾ ഇത് ആസ്മയുള്ളവരെ എനിക്ക് കണ്ടാൽ എനിക്കറിയാം. ഞാൻ അന്നേരം തന്നെ അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഞാൻ അനുഭവിച്ച ഒരവസ്ഥയായതുകൊണ്ട് ഞാൻ അവർക്ക് വേണ്ടി ഞാൻ നിരന്തരം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു.
പിന്നീട് എങ്ങനെയാണ് സംഭവിച്ചത്? ഈ ആസ്മയിൽ നിന്നൊരു സൗഖ്യം കിട്ടിയോ പിന്നെ?
തീർച്ചയായിട്ടും കിട്ടി.
അതെങ്ങനെയായിരുന്നു അത്?
ഞാൻ 1996 താബോർ ധ്യാന കേന്ദ്രത്തിൽ ബഹുമാനപ്പെട്ട സാബു ആറുതൊട്ടി ബ്രദറിൻ്റെ ഒരു ധ്യാനം കൂടുക. അപ്പം ഞാൻ ഈ കടയെല്ലാം ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്യുന്നൊരവസ്ഥയിലേക്ക് വരിക. അപ്പം ഞാൻ 3-4 പന്നികളെയൊക്കെ വളർത്തുക. കട ഞാൻ സ്റ്റോപ്പ് ചെയ്തു. എന്നിട്ട് 3-4 പന്നിയൊക്കെ വളർത്തുക. എന്നാലും എനിക്ക് ഭയങ്കര
ഈ കടനാട് ഭാഗത്തൊക്കെ പന്നി വളർത്തൽക്കാർ, പ്രത്യേകിച്ച് നമ്മുടെ ആൾക്കാർ കുറേ ധാരാളമായിട്ടുണ്ടാകും അല്ലേ?
അന്നൊക്കെ കുറേ ഉണ്ടായിരുന്നു. അപ്പം എന്തോ എനിക്ക് തോന്നി എന്നാൽ 2 പന്നിയെ മേടിച്ചങ്ങ് വളർത്തിയേക്കാം, പെട്ടെന്ന് വരുമാനമാകുമല്ലോ എന്ന് ഓർത്തു. അപ്പം ഞാനിങ്ങനെ 2-3 പന്നിയൊക്കെ വളർത്തി 2 രൂപയ്ക്ക് 2 രൂപ എടുക്കാനില്ലാത്ത ഒരു ദയനീയ സാമ്പത്തിക തകർച്ചയിലായിരുന്നു അന്ന് ഞാൻ.
അത്രയും ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായി. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ കുടുംബപരമായിട്ടൊക്കെ അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉള്ളവരും അപ്പനൊരു അധ്യാപകനൊക്കെ ആയിരുന്നില്ലേ?
അതെ, പക്ഷെ ഞാൻ ഒരു 18 വയസ്സ് തൊട്ട് എൻ്റെ സ്വന്തം കാലിൽ നിൽക്കണമെന്ന് ആഗ്രഹിച്ച വ്യക്തിയാണ്. എൻ്റെ കാര്യങ്ങളെല്ലാം അങ്ങനെയായിരുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഞാൻ ഈ സാബു ബ്രദറിൻ്റെ ധ്യാനം കൂടാൻ പോകുന്നത്. അവസാന ദിവസം തൊട്ട് തലേദിവസം സാബു ബ്രദർ കൗൺസിലിങ്ങും എല്ലാവരും വിളിച്ച് അന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം ഞാൻ സാബു ബ്രദറിൻ്റെ അടുത്ത് ചെന്നു ഇരുന്നു.
ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പെട്ടെന്ന് കണ്ണ് തുറന്ന് എൻ്റെ കണ്ണ് നോക്കിക്കൊണ്ട് ബ്രദർ ചോദിച്ചു, കർത്താവിൻ്റെ പ്രവാചകൻ പന്നിയെ വളർത്തുന്നുവോ? ഞാനിത് കേട്ടു അവിടെ നിന്ന് വാവിട്ട് കരഞ്ഞു.
അദ്ദേഹത്തോട് നേരത്തെ പറഞ്ഞിരുന്നോ ഈ പന്നി വളർത്തലിൻ്റെ പരിപാടി ഉണ്ടെന്ന്?
ഇല്ലില്ല, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ എൻ്റെ കർത്താവ് എൻ്റെ അവസ്ഥയും ഞാൻ ചെയ്യുന്ന പണിയും കണ്ടല്ലോ എന്നോർത്തപ്പം ഞാൻ വല്ലാത്ത ഒരവസ്ഥയിലായി. ഞാൻ വാവിട്ട് കരഞ്ഞു. ഉടനെ സാബു ബ്രദർ എന്നോട്, സാബുവിന് പ്രവാചക വിളിയാണ്, കർത്താവിൻ്റെ ശുശ്രൂഷ തമ്പുരാൻ തിരഞ്ഞെടുത്തതാ, കുറേ പ്രാർത്ഥിച്ചിട്ട് മുട്ടുകുത്താൻ പറഞ്ഞു. മുട്ടുകുത്തിയിട്ട് ജെറമിയ 9-10 വചനം വെച്ച് എൻ്റെ മേൽ കൈവച്ചങ്ങ് പ്രാർത്ഥിച്ചു. ഇതാ നിൻ്റെ നാവിൽ ഞാൻ എൻ്റെ വചനം നിക്ഷേപിച്ചിരിക്കുന്നു, പിഴുതെറിയാനും ഇടിച്ചു തീർക്കാനും നശിപ്പിക്കാനും തകിടം മറിക്കാൻ, ആ വചനമുണ്ടല്ലോ, ആ വചനം വെച്ചുകൊണ്ട് എൻ്റെ ശിരസ് കൈവച്ചങ്ങ് പ്രാർത്ഥിച്ചു. അത്
അപ്പോൾ എന്താ സംഭവിച്ചത്?
ഭയങ്കര, എന്താ പറയുന്നത്, ഭയങ്കര റിലാക്സ് ആയിരുന്നു എനിക്ക്. എന്തോ ഒരു ഭാരമൊക്കെ ഇറങ്ങിപ്പോന്നു. ഞാൻ വല്ലാതെ തകർന്ന് വിങ്ങിപ്പൊട്ടിയാണ് ധ്യാനിക്കാൻ ചെല്ലുന്നത്. അപ്പം എൻ്റെ വിളി ഇതല്ല, ബിസിനസ്സൊന്നുമല്ല, എൻ്റെ വിളി ഒരു കർത്താവിന് വേണ്ടി ശുശ്രൂഷേൻ്റെ വിളിയാണെന്ന് വലിയൊരു തിരിച്ചറിവ് ആ ഒരു നിമിഷം എൻ്റെ കർത്താവ് എനിക്ക് തന്നു. ധ്യാനം കഴിഞ്ഞു.
സൗഖ്യം കിട്ടിയോ അന്നേരപ്പം?
എന്തോ
സൗഖ്യം കിട്ടിയായിരുന്നോ?
അത് ഒരു പെട്ടെന്നൊരു സൗഖ്യമല്ല, വലിയ ശാന്തത. വലിയ ശാന്തത പറഞ്ഞാൽ അതിഭയങ്കരമായൊരു ശാന്തത എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. പിന്നെയും പിന്നെയും ധ്യാനം കൂടാനുള്ള ഒരാഗ്രഹം. ഞാൻ 2-3 മാസം കൂടുമ്പോൾ തുടർച്ചയായിട്ട് പോയി ധ്യാനം കൂടാൻ തുടങ്ങി. ഓരോ ധ്യാനം കഴിയുമ്പോഴും വലിയ വിടുതൽ. ഈ സമർപ്പണത്തിന് ആഴത്തിലേക്ക് വരുമ്പോഴാണല്ലോ സൗഖ്യത്തിൻ്റെയും പൂർണ്ണത. അത് ഞാൻ ഈ ധ്യാനം കൂടെ തിരിച്ചറിഞ്ഞു.
അപ്പോൾ ഈ തുടർച്ചയായിട്ട് ഇങ്ങനെ ധ്യാനങ്ങൾക്കൊക്കെ പോകുമ്പോൾ വീട്ടിൽ നിന്നൊക്കെ ആൾക്കാർ അല്ലെങ്കിൽ നാട്ടുകാർ ഒക്കെ ചോദിക്കാൻ തുടങ്ങിയോ, ഇവനിപ്പോൾ ഇതല്ലാതെ വേറെ പണിയൊന്നും ഇല്ലയോ?
അല്ല, എല്ലാവർക്കും അറിയാം. ഞാൻ കട നിർത്തിയപ്പം നാട്ടുകാർക്കെല്ലാം ഭയങ്കര സങ്കടമായിരുന്നു. കാരണം നല്ല കച്ചവടമുണ്ട്, എന്നോട് നല്ല താല്പര്യമുണ്ട്. ഞാൻ കട നിർത്തിയപ്പം പോലും മുഴുവൻ സാധനം വിലയ്ക്ക് വാങ്ങി എനിക്ക് 25,000 രൂപ എന്താ ഒരു സമ്മാനം പോലെ തന്നിട്ട് എൻ്റെ കട ഒരു ചേട്ടൻ ഏറ്റെടുത്തത്. അത്രമാത്രം നാട്ടുകാർക്ക് ഒരു സങ്കടം ഉണ്ടായിരുന്നു ഞാൻ കട നിർത്തിയപ്പോൾ.
അപ്പോൾ ഈ സൗഖ്യം പിന്നീട് എങ്ങനെയാണ് അനുഭവിച്ച് അറിയാൻ പറ്റിയത്? അതായത് ഇതിൽ നിന്ന് വിടുതൽ കിട്ടിയെന്നുള്ളത്?
ഞാൻ ഈ കാലിച്ചാക്ക് നമ്മുടെ ചണച്ചാക്കുണ്ടല്ലോ, അത് അല്പം ദൂരെ കിടന്ന് ഞാൻ അവിടെ വലിക്കാൻ തുടങ്ങായിരുന്നു. ഞാനതെടുത്ത് മണത്ത് നോക്കിയിട്ടുണ്ട്. ഞാൻ കടയിലെ കാലിച്ചാക്ക് വിൽക്കുന്ന മാസത്തിൽ ഒന്നാണ്, അത് ഒത്തിരി കാണും. എനിക്ക് കാലിത്തിരിയുടെയൊക്കെ ഹോൾസെയിലുണ്ടായിരുന്നു, സ്പൈസസിൻ്റെ ഹോൾസെയിലുണ്ട്. ഇതെല്ലാം ഞാൻ ഈ ആസ്മ കാരണം നിർത്തിയതാണ്. അപ്പം ഞാൻ ഈ കാലിച്ചാക്കെടുത്ത് മണത്ത് നോക്കും, ഒരു കുഴപ്പമില്ല.
എന്നിട്ടും കുഴപ്പമില്ല.
സാധാരണ പെയിൻറ്റ് എവിടെയെങ്കിലും അടിച്ചാൽ പെയിൻറ്റിൻ്റെ മണം കേട്ടാൽ ഞാൻ ഈ ശ്വാസം മുട്ടൽ ആരംഭിക്കുമായിരുന്നു. എനിക്കങ്ങനെ 22 വർഷത്തോളമായി എനിക്ക് സമ്പൂർണ്ണമായ.
അപ്പോൾ ഈ സൗഖ്യമൊക്കെ കിട്ടി, ഈ ഇപ്പോൾ പൊടി വലിച്ചു നോക്കിയിട്ടും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ അത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ വീണ്ടും ബിസിനസ്സിലേക്ക് ഇറങ്ങണമെന്ന് തോന്നിയില്ലേ?
ഇല്ലില്ലില്ലില്ല, എനിക്കെൻ്റെ വിളി തിരിച്ചറിഞ്ഞു. പിന്നെ ഞാൻ പുറകോട്ട് പോയിട്ടേ ഇല്ല.
അപ്പം എന്നു മുതലാണ്, ഏത് കാലഘട്ടത്തിലാണ് ഈ ശുശ്രൂഷയിലേക്ക് സമർപ്പിക്കപ്പെട്ടത്?
ഞാൻ പറഞ്ഞില്ല, ഈശോയുടെ പ്രായത്തിൽ എൻ്റെ 30-ാമത്തെ വയസ്സിൽ ഞാൻ ശുശ്രൂഷനായി മാറി. പിന്നെ എൻ്റെ മനസ്സിൽ മുഴുവൻ ഈ നടക്കുമ്പോഴും ഉറങ്ങുമ്പോഴും എല്ലാം ശുശ്രൂഷയാണ്. ചില ദിവസം ഞാൻ രാവിലെ ഏറ്റിട്ട് അമ്മച്ചിയോട് പറയും, അമ്മച്ചി എന്ന് ഞാൻ താബോറിലായിരുന്നു, നല്ല ആൾക്കാരായിരുന്നു, ഞാൻ ഭയങ്കരമായിട്ട് എന്നെ കൊണ്ട് തമ്പനെ ശുശ്രൂഷ ചെയ്യിപ്പിച്ചു. അപ്പോൾ അമ്മച്ചി പറയും, അമ്മച്ചി ഒരു നല്ലൊരു പ്രാർത്ഥനക്കാരിയാണ്, പ്രെയർ ഗ്രൂപ്പിലുണ്ടായിരുന്നു അമ്മച്ചി ആയിരുന്നു.
അപ്പോൾ പഴയകാല കരിസ്മാറ്റിക്ക
അപ്പോൾ ഞാൻ അമ്മച്ചിയോട് ചെറുപ്പത്തിൽ പോകും. അവസാനം ഞാൻ അവിടുത്തെ ഗാന ശുശ്രൂഷകനും ഒക്കെ ആയിട്ട് പ്രെയർ ഗ്രൂപ്പിൽ മാറിയായിരുന്നു. അപ്പം ഞാൻ താബോറിലാന്ന് പറഞ്ഞാൽ പിറ്റേ ആഴ്ച എന്നെ തമ്പുരാൻ താബോറിലേക്ക് വിളിച്ചു.
ചുമ്മാ പറയുന്നായിരുന്നു,
ഞാൻ ചുമ്മാ പറയുക, ഞാൻ രാത്രി ഇങ്ങനെ സ്വപ്നം കാണാം, ഞാനിന്ന് താബോറിലെ ശുശ്രൂഷ.
വിശ്വാസത്താൽ ഭാവനയെ കണ്ട് പറയുക.
അതെ അതെ അതെ. അപ്പം പിറ്റേ ആഴ്ച അവിടെ നിന്ന് എന്നെ വിളിച്ചു. അപ്പോൾ അവിടുത്തെ കോർ ടീമിലായി, അവിടുത്തെ ലീഡറായി, അവിടെ 12 വർഷം തപസ്യധ്യാനം എടുത്തു.
അപ്പോൾ ഈ ഞാൻ ഇടയ്ക്കൊരു കാര്യം ചോദിക്കട്ടെ, ഈ വലിയൊരു പലചരക്ക് കടയൊക്കെ നടത്തി നല്ല ബിസിനസ്, നല്ല വരുമാനമൊക്കെ ഉണ്ടായിരുന്നൊരു വ്യക്തി, അപ്പോൾ അതെല്ലാം നിർത്തി ഇപ്പോൾ ഈ ശുശ്രൂഷയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് വലിയ പ്രതിസന്ധികളുണ്ടാവില്ല, പ്രത്യേകിച്ച് ഈ സാമ്പത്തിക മേഖലയിലൊക്കെ. അപ്പോൾ അതിനോട് വീട്ടിലുള്ളവരൊക്കെ പൊരുത്തപ്പെട്ടോ? കാരണം പല ശുശ്രൂഷകരുടെ ജീവിതത്തിൽ കാണുന്നൊരു കാര്യം ഇതാണ്, അവർ ബിസിനസ് അല്ല ജോലി ഇതൊക്കെ വിട്ടിട്ട് ശുശ്രൂഷയിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു പക്ഷേ കുടുംബത്തിൽ നിന്നൊക്കെ വലിയ എതിർപ്പുകൾ അവർക്ക് നേരിടുന്നതായിട്ട് വന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും അനുഭവങ്ങൾ വീട്ടിൽ നിന്നൊക്കെ ഉണ്ടായോ?
എൻ്റെ ഇച്ചാച്ചനോട് പോലും പലരും ചോദിച്ചിട്ടുണ്ട്, സാബു എന്നാ ഇങ്ങനെ, അവൻ എന്നാ ഇങ്ങനെ പോയെ. അപ്പോൾ ഇച്ചാച്ചൻ അവരോട് പറഞ്ഞ,
ഇവന് ധ്യാനം കൂടി വല്ലതും സംഭവിച്ചോ?
എൻ്റെ ഇച്ചാച്ചൻ അവരോട് പറഞ്ഞൊരു വാക്ക് ഞാൻ എൻ്റെ കാതുകൊണ്ട് കേട്ടതാണ്. അവൻ നല്ല വഴിയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്, അവനാ
ഓ, അതായത് ഫാദറൊക്കെ ഇതിനോട് അനുകൂലമായിരുന്നു. ആ,
അനുകൂലമായിരുന്നു, അവൻ അങ്ങനെ തന്നെ പൊക്കോട്ടെ.
അത് ശരി.
എൻ്റെ ഇച്ഛൻ എന്നെ സാമ്പത്തികമായിട്ടൊക്കെ അത്യാവശ്യം സഹായിക്കുമായിരുന്നു.
ഈ അപ്പനും അമ്മയ്ക്കും വലിയ സന്തോഷമായി, ഭാര്യയ്ക്കോ?
ഒരു പുഴ. എൻ്റെ ഭാര്യ ഭയങ്കര സപ്പോർട്ടാണ്. എൻ്റെ വീട്ടിൽ ഏറ്റവും ചിലവുള്ളൊരു സാധനം മെഴുകുതിരിയാണ്. അപ്പം ഞാൻ ഇപ്പം എൻ്റെ വീട്ടിൽ തിരി കത്തിച്ച് വെച്ചിട്ടുണ്ട് എൻ്റെ ജോലി. അപ്പം ഞാൻ ശുശ്രൂഷയ്ക്ക് പോകുമ്പോൾ ശുശ്രൂഷ തുടങ്ങുന്ന സമയം തിരി കത്തിച്ച് വെക്കും. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഇറങ്ങുക. തീരുന്ന സമയം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ സമയം വരെ തിരി കത്തിച്ച് വെച്ചിരിക്കും, ജോളി പ്രാർത്ഥിച്ചിരിക്കും.
അത് ബ്രദറിൻ്റെ ഒരു വിശ്വാസമാണ്.
തീർച്ചയായിട്ടും.
തിരി കത്തിച്ച് വെച്ചാൽ അതുകൊണ്ട് എന്തെങ്കിലും അനുഗ്രഹം ഉണ്ടാവും,
അല്ല, മെഴുകുതിരി കത്തിക്കുന്ന ഈശോയുടെ വലിയ മാതാവിൻ്റെ വലിയൊരു സാന്നിധ്യത്തിൻ്റെ പ്രതീകമാണല്ലോ അത്. എൻ്റെ ജോളിയുടെ വലിയൊരു ആഗ്രഹമാണ് തിരി കത്തിച്ച് വെച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
മധ്യസ്ഥ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും.
അത് ജോലി ചെയ്തുകൊണ്ടിരിക്കും, നടക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും എല്ലാം.
അപ്പോൾ തിരി ധാരാളമായിട്ട് വാങ്ങിക്കേണ്ടി വരുന്നുണ്ട്.
നല്ല ചിലവുണ്ട് തിരിക്ക്.
അപ്പോൾ വീട്ടുകാരുടെ ഫുൾ സപ്പോർട്ടോടു കൂടിയാണ് ശുശ്രൂഷയ്ക്ക് ഇറങ്ങാൻ പറ്റിയത്.
തീർച്ചയായിട്ടും അത്,
അതേതായാലും ഒരു വലിയ ഭാഗ്യമാണ്.
തീർച്ചയായിട്ടും കിട്ടാത്ത.
കാരണം പലർക്കും വീട്ടുകാരിൽ നിന്ന് അത്ര സപ്പോർട്ട് കിട്ടാറില്ല. അപ്പോൾ ഈ സഭയോടുള്ള ബന്ധം എങ്ങനെയായിരുന്നു? അച്ഛന്മാരുടെയൊക്കെ കൂടെയായിരുന്നോ അതോ ഒറ്റയ്ക്കായിരുന്നോ ശുശ്രൂഷകളൊക്കെ?
ഞാൻ രൂപതയായിട്ട് ശരിക്കും ചേർന്ന് പോയിക്കൊണ്ടിരുന്ന ആളാണ്. ഞാൻ രൂപത കോർഡിനേറ്ററായിരുന്നു, പല മിനിസ്ട്രിയുടെയും ലീഡറായിരുന്നു, കോർഡിനേറ്ററായിരുന്നു. പാരിഷ് മിനിസ്ട്രി രൂപതയിലുണ്ടായിരുന്നപ്പം ഞാൻ അതിൻ്റെ കോർഡിനേറ്ററായിരുന്നു. വചനദീപ്തി ധ്യാനം എന്നൊരു ധ്യാന പരിപാടി അതിൻ്റെ കോർഡിനേറ്റ് ചെയ്യാനായിരുന്നു. ഈ പോപ്പുലർ മിഷൻ ധ്യാനം പോലെ എല്ലാ വീടും കയറി ഇറങ്ങി ഒരു 100ഓളം പേരുണ്ട് ആ ടീമിൽ. 22 പ്രഘോഷകർ, 100ഓളം ഈ ഭവനങ്ങൾ കയറി സന്ദർശിക്കാൻ, അവർക്ക് കൗൺസിലിംഗ് കൊടുക്കാനൊക്കെ ആയിട്ട് അങ്ങനെ വലിയൊരു മിനിസ്ട്രി പാലാരൂപതയിലുണ്ടായിരുന്നു.
അത് തുടക്കം മുതലേ ഉണ്ടായിരുന്നു. അതായത് ഈ ധ്യാനമൊക്കെ കൂടി ഈ ഒരു അനുഭവമൊക്കെ കിട്ടി അധികം താമസിക്കാതെ ബ്രദർ ഈ ശുശ്രൂഷയിലേക്കൊക്കെ ഇറങ്ങിയല്ലോ.
തീർച്ചയായിട്ടും ഇറങ്ങി.
അപ്പോൾ ആ കാലഘട്ടം മുതലേ ഇങ്ങനെയുള്ള,
അതെ, ആ കാലഘട്ടത്തിൽ എൻ്റെ ഒരു സഹോദരൻ, ഒരു നല്ലൊരു പ്രാർത്ഥന അവിടുത്തെ പഴയൊരു കോർഡിനേറ്ററൊക്കെ എന്നെ വിളിച്ച്, സാബു രൂപതയിലേക്ക് വരണം. അങ്ങനെയാണ് ഞാൻ രൂപതയിലോട്ട് ചെല്ലുക. ഇങ്ങനെ
അതുവരെ എവിടെയായിരുന്നു? ധ്യാനകേന്ദ്രത്തിലായിരുന്നു,
ഇടവകയായിട്ട് ബന്ധപ്പെട്ട്. അത് കഴിഞ്ഞ് അതിനിടയ്ക്ക് ഞാൻ ധ്യാനകേന്ദ്രത്തിലുണ്ട്, താബോറിലുണ്ടായിരുന്നു, പരുത്തറാണയിലുണ്ടായിരുന്നു, തമ്പലക്കാട് 7 വർഷമായിട്ട് ഞാൻ ശുശ്രൂഷ ചെയ്യുന്നുണ്ട് മദ്യപാനികളുടെ ധ്യാനം.
മദ്യപാനികൾക്ക് വേണ്ടിയുള്ള. അതിന് ശേഷമാണ് പിന്നീട് ഈ രൂപതയായിട്ട് ബന്ധപ്പെട്ട ശുശ്രൂഷകൾ,
അല്ലേ, ഇതിനിടയ്ക്ക് ഞാൻ രൂപതയായിട്ട് നേരത്തെ തന്നെ ബന്ധപ്പെട്ടു. രൂപതയിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ശുശ്രൂഷ എല്ലാം പോയിക്കൊണ്ടിരുന്നത്.
അതായത് ഈ സോണൽ ശുശ്രൂഷകളുമായിട്ട് ബന്ധപ്പെട്ട് അല്ലേ, KST ആയിട്ട് ബന്ധപ്പെട്ട്.
തീർച്ചയായിട്ടും KST ആയിട്ടൊക്കെ നല്ല ബന്ധമുണ്ടായിരുന്നു. KST chairman, NST ചെയർമാനൊക്കെ ആയിരുന്ന ജോസ് അഞ്ചാനിക്കൽച്ചനാണ് എൻ്റെ ആത്മീയ ഗുരു.
ഓ,
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ വർഷങ്ങളെന്ന് പറയുന്നത് അച്ഛൻ്റെ കൂടെയുള്ള വർഷങ്ങളാണ്. അച്ഛനിപ്പോൾ UK-യിലാണ്.
അച്ഛൻ്റെ കൂടെയായിരുന്നോ ശുശ്രൂഷകൾ കൂടുതലും?
14 വർഷം ഞാൻ അച്ഛൻ്റെ കൂടെയായിരുന്നു. 14 വർഷം തുടർച്ചയായിട്ട് ധ്യാനങ്ങളും, ഞങ്ങൾ ഇടവക ധ്യാനങ്ങൾ കൂടുതൽ എടുത്തോണ്ട്, പിന്നെ ധ്യാനകേന്ദ്രങ്ങൾ പോകാറുണ്ട്. കൂടുതലായിട്ട് ഞങ്ങൾ ബേസ് ചെയ്യുന്ന ഇടവക ധ്യാനങ്ങളായിരുന്നു.
അഞ്ചാനിക്കലച്ഛൻ്റെ നേതൃത്വത്തിൽ തുടർമാനമായിട്ട് എല്ലാ ആഴ്ചകളിലും ധ്യാനമായിരുന്നു.
തുടർച്ചയായിട്ട് ധ്യാനമായിരുന്നു.
ഇടവുകളിൽ നിന്ന് ഇടവുകളിലേക്ക് പോവുക.
അതെ അതെ അതെ,
അപ്പോൾ ഈ ഇടവുകളിൽ ഈ ധ്യാനകേന്ദ്രങ്ങളിൽ താമസമുള്ള ധ്യാനങ്ങളില്ലായിരുന്നു, അതുകൊണ്ടായിരുന്നു ഈ കൂടുതൽ.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പം ചുരുക്കി പറഞ്ഞാൽ ഒരു ദിവസം പോലും ഒഴിയാതെ ധ്യാനമായിരുന്നു.
അതെ അതെ. ഒരു ദിവസം ഞങ്ങളുടെ പാട്ടുകാരൻ ജോൺ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ ഞങ്ങളുടെ ഡ്രസ്സൊന്ന് കഴുകാനുള്ള സമയമൊക്കെ തരണോ? കാരണം മലബാർ ഏരിയയിലേക്കാണ് ധ്യാനങ്ങൾ കൂടുതൽ അച്ഛൻ എടുത്തുകൊണ്ടിരുന്നത്, കൂടുതൽ വന്നുകൊണ്ടിരുന്നത് അവിടെ നിന്നായിരുന്നു. അപ്പം അതുപോലെ നല്ല തിരക്ക് പിടിച്ച
അത് ഏത് കാലഘട്ടമായിരുന്നത്?
ഒരു 2 വർഷം മുമ്പ് വരെ,
2 വർഷം മുമ്പ്, അതായത് കോവിഡ് വരുന്നതിന് തൊട്ട് മുമ്പ് വരെ
ഒരു 3 വർഷം മുമ്പ് വരെ, കോവിഡിന് തൊട്ട് മുമ്പ് വരെ,
ഇതുപോലെ തിരക്കിട്ട് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അന്നേരമാണ് അച്ഛന് സ്രാമ്പിക്ക് പിതാവ് അങ്ങോട്ട് UK-ക്ക് വിളിക്കുന്നത്.
അതുകൊണ്ട് എന്ത് പറ്റി?
അപ്പോൾ ഒരു ടീമിൻ്റെ അച്ഛന് ഒരു ടീമിൻ്റെ എല്ലായിടത്തും ഒരു പ്രശ്നമുണ്ടല്ലോ, ഒരു ടീമുമായിട്ട് ചേർന്ന് നിൽക്കുക, ആ ടീമങ്ങ് ബ്രേക്ക് ആകുമ്പോൾ ധ്യാനങ്ങൾ നിന്ന് പോവുക.
അല്ല, അത് നമ്മളൊരു വ്യക്തിയിലും ഒരു ടീമിലും ആശ്രയിക്കുന്നത് കൊണ്ട് വരുത്തുന്ന, നമ്മളൊരു വ്യക്തിയെ ബേസ് ചെയ്തല്ലല്ലോ നമ്മുടെ ശുശ്രൂഷ പോകേണ്ടത്.
അതിൻ്റെ അല്ല, അതെ
നമ്മൾ ക്രിസ്തുവിനെ ബേസ് ചെയ്തല്ലേ നമ്മുടെ ശുശ്രൂഷ പോകേണ്ടത്.
ആണ്, അതൊക്കെ സംബന്ധിച്ചു. പക്ഷെ എന്നാലും ഒരു ടീം നമ്മുടെ മുന്നിലുള്ളപ്പം ആ ടീം ബേസ്
ഒരു ടീമിന് ഒരു മിനിസ്ട്രിയുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ.
അത് തന്നെ അതൊരു മിനിസ്ട്രി ആയിട്ടങ്ങ് പോവാണല്ലോ. നമ്മുടെ ആത്മീയഗുരുവും എല്ലാം അച്ഛനായിരുന്നു.
അപ്പോൾ അങ്ങനെ നിങ്ങൾ ശുശ്രൂഷയൊക്കെ നിന്നു, മിനിസ്ട്രി തൽക്കാലം ബ്രേക്കായി. അങ്ങനെ പോകുമ്പോൾ അച്ഛൻ നിങ്ങളോട് എന്ത് പറഞ്ഞു?
ശുശ്രൂഷ നിൽക്കുന്നില്ല, രൂപതയിലെ എല്ലാ ശുശ്രൂഷകളും അന്നേരമുണ്ട്. അച്ഛനുമായിട്ട് ചേർന്നുള്ള ഈ തുടർച്ചയുടെ ധ്യാന പരിപാടികൾ നിന്നു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഓ ഓ അപ്പോൾ പിന്നീട് എന്ത് ചെയ്തു മുന്നോട്ട്?
പിന്നീട് ശുശ്രൂഷ ഉണ്ടായിരുന്നു. കോവിഡ് കാലത്ത് ശുശ്രൂഷ വളരെ കുറവായിരുന്നല്ലോ. എനിക്ക് എൻ്റെ ജീവിതത്തിൽ എന്നെ ഒത്തിരി ടച്ച് ചെയ്ത ഒരു വചനഭാഗമുണ്ട്. യോഹന്നാൻ സുവിശേഷം 21-ാം അധ്യായത്തിൽ അതിൻ്റെ 7-ാം തിരുവചനം. വള്ളവും വലയും കാലിയായിരിക്കുമ്പോൾ വചനപ്രകാരം വലയെറിഞ്ഞപ്പം വല നിറയെ മീൻ കിട്ടി. അന്നേരം യോഹന്നാൻ ഒരു കാര്യം വിളിച്ചു പറഞ്ഞു, അത് കർത്താവാ, അത് കർത്താവാണെന്ന് പറഞ്ഞപ്പോൾ ചാടിയത് പത്രോസാ. വള്ളവും വലയും കാലിയായപ്പോൾ അവിടെ അത്ഭുതം പ്രവർത്തിച്ച വ്യക്തി കർത്താവാണെന്ന് യോഹന്നാൻ തിരിച്ചറിഞ്ഞു. യോഹന്നാൻ ചാടിയില്ല, ചാടിയത് പത്രോസാ. നീന്തി ചെന്നപ്പം അപ്പവും മീനും ഒരുക്കി കാത്തിരിക്കുന്ന കർത്താവിൻ്റെ ഒരു
സാന്നിധ്യം അവിടെ കണ്ട്.
ചിത്രമുണ്ടല്ലോ, അതെന്നെ വല്ലാതെ ടച്ച് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഇപ്പോൾ ജീവിതത്തിൽ സംഭവിക്കുന്നത് തന്നെയാണ്. കോവിഡിന് ഒരു മാസം മുമ്പേ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ ഹോട്ടലിൽ മാനേജരായിട്ട് വരണം, ഞങ്ങൾ ഒരുമിച്ചാണ് അവിടെ താമസിക്കുക, ഹോട്ടൽ മരിയ കൊല്ലപ്പള്ളി. ഒരു മാസം മുമ്പേ തമ്പുരാൻ എന്നെ ഹോട്ടൽ മാനേജരായിട്ട് കയറ്റിയിരുത്തി. ഒരു മാസം കഴിയുമ്പോൾ കോവിഡ് കാലത്ത് തൊട്ട് ഈ നിമിഷം വരെയും വലിയൊരു പരിപാലന എനിക്ക് ആ ഒരു ജോലിയിലൂടെ തമ്പുരാൻ തരുന്നുണ്ട്. എനിക്ക് എപ്പം മേളിലും ഇറങ്ങാം, ഏത് ശുശ്രൂഷയ്ക്കും പോകാം, എപ്പം മേളിലും ചെന്ന് കയറാം. അത്രമാത്രം വലിയൊരു സ്വാതന്ത്ര്യം മാനവൻ്റെ എനിക്ക് തന്നിട്ടുണ്ട്.
അതായത് അങ്ങ് പറഞ്ഞു വരുന്നത് ഈ കോവിഡ് കാലത്തും അങ്ങേക്ക് സാമ്പത്തികമായ പ്രതിസന്ധികളൊന്നും ഉണ്ടായില്ല.
അപ്പവും മീനും ഒരുക്കി വളരെ വളരെ നന്നായിട്ട് തന്നെ തമ്പുരാൻ എന്നെ കൈപിടിച്ചു കൊണ്ടുപോയി.
അതായത് ശുശ്രൂഷകൾ ഇല്ലെങ്കിലും നമ്മൾ മറ്റൊരു ജോലിയിലൂടെ നമ്മുടെ ഒരു കുടുംബം പട്ടിണിയാകാതെ നമുക്കൊരു ജോലി നൽകിക്കൊണ്ട് ദൈവം നമ്മളെ പരിപാലിക്കുക.
എൻ്റെ കുടുംബത്തെ പട്ടിണിക്കിടാതെ തമ്പുരാൻ കൊണ്ടുപോയി. അതെ, ഇപ്പോൾ ഓപ്പണായി വരുന്നുണ്ട് ധ്യാനങ്ങളും വണ്ടികളൊക്കെ.
അപ്പോൾ ഞാൻ ഇടയ്ക്ക് ചോദിക്കട്ടെ, ഈ പല ശുശ്രൂഷകരും പറയാറുണ്ട്, ഈ കോവിഡ് വന്നാലും എന്ത് വന്നാലും നമ്മൾ ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്നത് മറ്റ് ജോലിയോ ബിസിനസ്സോ അതിലേക്ക് പോകരുത് എന്നുള്ള. അപ്പോൾ അതിനോട് അങ്ങേക്ക് യോജിക്കാൻ പറ്റുമോ?
ഞാൻ ഒരിക്കലും അതിനോട് യോജിക്കുന്നില്ല. കാരണം ഒന്നാമത്തെ വിളി കുടുംബമാണ്. ഞാൻ കുടുംബജീവിതക്കാരനാണ്. അപ്പം കുടുംബം പോറ്റേണ്ട, കുടുംബം നയിക്കേണ്ട വലിയൊരു വിളിയും ഉത്തരവാദിത്വം എനിക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ശുശ്രൂഷയോടൊപ്പം, പൗലോസ് ശ്ലീഹ പറഞ്ഞ പോലെ ശുശ്രൂഷയോടൊപ്പം അധ്വാനവും വേണം. ഞാനങ്ങനെ ചിന്തിക്കുന്നവനാ.
അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ അങ്ങേക്ക് സാധിക്കുന്നുണ്ടോ?
എനിക്കൊരു കുഴപ്പമില്ല. കാരണം ആ ഒരു അവസ്ഥയിലാണ് എന്നെ കയറ്റി ഇരുത്തിയിരിക്കുന്നത്. രണ്ടിനും സ്വാതന്ത്ര്യമുള്ള, എപ്പം മുകളിലും കയറാം.
അപ്പം അങ്ങനെ ഒരു സ്വാതന്ത്ര്യം കിട്ടാത്തവരെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യും?
അതിപ്പോൾ അവർ അവിടെ ഒരു മാനസികാവസ്ഥ എന്താവും എനിക്കറിയില്ല.
ഓക്കെ, എന്തായാലും ശുശ്രൂഷകരെ സംബന്ധിച്ചിടത്തോളം അവരെ വിളിച്ചത് ദൈവമാണെങ്കിൽ ദൈവം അതിനുള്ള വഴികൾ നോക്കിക്കോളും, നമ്മൾ സഹകരിക്കാൻ തയ്യാറായാൽ മതി.
തീർച്ചയായിട്ടും അപ്പവും മീനും ഒരുക്കി. അതെ അതെ അതെ.
അപ്പോൾ ഇത് ഈ ശുശ്രൂഷയിലും ഇപ്പോൾ ഉള്ള ജോലിയിലുമൊക്കെ അങ്ങ് വളരെ സംതൃപ്തനാണോ, അതോ ഈ എനിക്കിങ്ങനെ ഒരു ജോലി ചെയ്യേണ്ടി വരുന്നല്ലോ അങ്ങനെയുള്ളൊരു പ്രയാസമല്ലോ ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല. തൊഴിലിൻ്റെ വലിയൊരു മാഹാത്മ്യമുണ്ടല്ലോ.
അത് ഉയർത്തിപ്പിടിക്കുന്ന ഒത്തിരി നല്ലതെന്ന് തോന്നുന്നു. പിന്നെ ഈ കോടോടുകൂടി ശുശ്രൂഷകളെല്ലാം നിന്ന് വേദനിക്കുന്ന വചനപ്രഘോഷകരും ധ്യാന ഗുരുക്കന്മാരും മിനിസ്റ്ററുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ആ ഒരു വേദനയോട് ഞാൻ പങ്കുചേരുന്നുണ്ട്. ഒത്തിരി ഓടി നടന്നിട്ട് പെട്ടെന്നങ്ങ് നിലച്ച് അങ്ങ് ബ്ലോക്കായി പോയപ്പം അതിനുവേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നു, ഇതെല്ലാം ഓപ്പണാകാം, വീണ്ടും ഓപ്പണാകാം.
വീണ്ടും ഓപ്പണായി വരാൻ വേണ്ടി അതിനുള്ള ലക്ഷണങ്ങളൊക്കെ ഇപ്പോൾ കണ്ടു തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
വീണ്ടും പതുക്കെ ശുശ്രൂഷകളൊക്കെ ആരംഭിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും
അങ്ങയുടെ ശുശ്രൂഷ ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായി തോന്നിയ അനുഭവങ്ങളുണ്ടാവുമല്ലോ. വളരെ എൻ്റെ ജീവിതം ധന്യമായി, അല്ലെങ്കിൽ എൻ്റെ ജീവിതം കൊണ്ട് പ്രയോജനമുണ്ട്, 10 പേർക്ക് എൻ്റെ ജീവിതം കൊണ്ട് ഗുണമുണ്ടായി, അങ്ങനെയൊക്കെ തോന്നിയിട്ടുള്ള സന്ദർഭങ്ങളൊക്കെ ധാരാളം ഉണ്ടാവുമല്ലോ.
ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എന്നെ തൊട്ട വചനം ഞാൻ പറഞ്ഞില്ല, അത് കർത്താവാ. അപ്പോൾ യോഹന്നാൻ 1:1 ഇപ്രകാരം പറഞ്ഞു, ഞങ്ങൾ കണ്ടു, കേട്ടു, തൊട്ടു, രുചിച്ചറിഞ്ഞു, പ്രഘോഷിച്ചു. അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തിക്ക് മാത്രമല്ലേ ഈ ഒരു ശുശ്രൂഷയിൽ കടന്നു വരാൻ പറ്റുള്ളൂ. അപ്പം യോഹന്നാൻ കർത്താവാണെന്ന് പറഞ്ഞപ്പോൾ പത്രോസിന് തീ പിടിച്ചു. ഒരു വചന ശുശ്രൂഷയിലും ഇത് തന്നെയല്ലേ സംഭവിക്കുന്നത്. നമ്മുടെ ഈ എപ്പിസോഡിൻ്റെയും പേരങ്ങനെ തന്നെയാണല്ലോ, തീ പിടിച്ചവർ. അപ്പം ഒത്തിരി സന്തോഷമാണ് ഒരു ശുശ്രൂഷയും കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴും അവർ വിളിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴൊക്കെ. അപ്പം നമ്മളെ ദൈവത്തെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുമ്പോൾ ഈശോയിലേക്കൊന്ന് നീന്തുവാനുള്ള ഒരു വലിയൊരു തുറവയല്ലേ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ആത്മാക്കളെ നേടാനുള്ള, കുടുംബങ്ങളെ നേടാനുള്ള ഒരു വലിയ വിളി. അതുകൊണ്ട് ഞാൻ ആ കാര്യത്തിലൊക്കെ ഒത്തിരി ഒത്തിരി സന്തോഷമുള്ളവനാണ്.
ഇടയ്ക്ക് കുറച്ച് കാലം എന്തോ ഒരു ശുശ്രൂഷയിൽ നിന്നൊക്കെ മാറി നിൽക്കേണ്ട ഒരു സാഹചര്യമൊക്കെ വന്നിരുന്നു കേട്ടിരുന്നല്ലോ.
തീർച്ചയായിട്ടും ഈ ആത്മീയ ശുശ്രൂഷയിൽ വരുമ്പോൾ പ്രതി ഫലമുള്ള അല്ല ഏറ് കിട്ടുള്ളൂ. ആ ഒരു മേഖലയിൽ രൂപതയൊന്നും അല്ല എനിക്കിങ്ങനെ തിക്താനുഭവങ്ങളുണ്ടായിട്ടുണ്ട്.
അതെന്താ സംഭവിച്ചത്?
അപ്പോഴെല്ലാം രോമം കത്തിരിക്കുന്ന കുഞ്ഞാടിനെ പോലെ ഞാൻ മാറി നിന്നിട്ടുണ്ട്.
ശാന്തമായി നിന്നു കൊടുത്തു.
തീർച്ചയായിട്ടും രോമം കത്തിരിക്കുന്ന കുഞ്ഞാടിനെ പോലെ ഞാൻ നിന്നു കൊടുത്തിട്ടുണ്ട്.
എന്തായാലും സാധാരണ സഭയിൽ നിന്ന് അങ്ങനെ പെട്ടെന്ന് ഒരാളെ ചുമ്മാ വെറുതെ ഒരു കാരണമില്ലാതെ അങ്ങനെ മാറ്റി നിർത്താറില്ലല്ലോ. അപ്പോൾ എന്തായാലും സംഭവിച്ചത്?
ഇപ്പം നമ്മൾ ശുശ്രൂഷകരാകുമ്പോൾ നിസ്സാര ഒരു കാര്യത്തിന് അതങ്ങ് ഏറ്റെടുക്കുവാണ്. ഇപ്പം എൻ്റെ ഭവനത്തിൽ ഒരു ചെറിയ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ ഞാനത് സോൾവ് ചെയ്തതാണ്, മണിക്കൂർ കൊണ്ട് സോൾവ് ചെയ്തതാണ്. ഞാനത് പിതാവിനോടും ഡയറക്ടർമാരോടൊക്കെ പറഞ്ഞതാണ്. പക്ഷേ അവരങ്ങ് ഏറ്റെടുത്തു. എന്നോട് കുറച്ച് നാളങ്ങ് മാറി നിൽക്കാൻ പറഞ്ഞു. ഞാൻ മാറി നിന്നു. ബൈബിൾ കൺവെൻഷൻ ജനറൽ ക്യാപ്റ്റനായിരുന്നു. മാറി നിൽക്കാൻ പറഞ്ഞു, മാറി നിന്നു. പിറ്റേ വർഷം എന്നോട് അത് അങ്ങനെ സംഭവിച്ചു പോയതാന്ന് പറഞ്ഞ് സോറിയും പറഞ്ഞ് തിരിച്ച് എനിക്ക് മുഴുവൻ ചാർജോടെ എന്നെ തിരിച്ചെടുത്തു.
അതായത് വഴക്കൊന്നും ഉണ്ടാക്കാതെ, പരാതിയൊന്നും പറയാതെ, അങ്ങ് പറഞ്ഞതുപോലെ തന്നെ രോമം കത്തിരിക്കാൻ നിൽക്കുന്നവരുടെ മുമ്പിൽ കുഞ്ഞാടിനെ പോലെ അനുസരണയോടെ മാറി നിന്നപ്പോൾ വീണ്ടും നമ്മളെ തിരിച്ചെടുത്ത്.
ഞാൻ ഒന്നിനും പോയില്ല, ഒന്നിനും പോയില്ല. അത് ഒരിക്കൽ കൂടി പറയുന്നത്, രോമം കത്തിരി കുഞ്ഞാടിനെ പോലെ നിന്നു കൊടുത്തു, മാറി നിന്നു. തീർച്ചയായിട്ടും
അതിനുശേഷം അങ്ങയുടെ ശുശ്രൂഷയുടെ മണ്ഡലത്തിൽ കൂടുതൽ എന്തെങ്കിലും ഒരു ഉയർച്ച, അഭിഷേകം അത് കാണാൻ പറ്റിയോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ഈ 3 വർഷം അല്ല 2.5 വർഷം ശുശ്രൂഷ ചെയ്യാതിരുന്നിട്ട് ശുശ്രൂഷ കയറുമ്പോൾ ഈ 2.5 വർഷത്തെ ഒരുമിച്ച് കുടഞ്ഞിട്ട് തരുന്ന ഒരനുഭവം അഭിഷേകവും തമ്പുരാൻ എനിക്ക് തരുന്നുണ്ട്.
അപ്പോൾ ആ സമയത്ത് കാര്യം ഇങ്ങനെ നമ്മളിങ്ങനെ മാറി നിന്നു, പരാതിയൊന്നും ഇല്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലൊരു ശരിക്കും ഒരു വേദന ഇല്ലായിരുന്നു.
വേദനയുണ്ടല്ലോ, വേദനയുണ്ടല്ലോ. തിരസ്കരിക്കുകയും
അതിനെങ്ങനെയാണ് തരണം ചെയ്ത്? ഈ തിരസ്കരണത്തിൻ്റെ അനുഭവങ്ങൾ, മാറ്റി നിർത്തപ്പെടുന്ന അനുഭവങ്ങളൊക്കെ വരുമ്പോൾ ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ ശുശ്രൂഷകരായിട്ടുള്ള ഒത്തിരി പ്രേക്ഷകർക്കത് ഇതൊരു അനുഭവപാഠമാകും. ഈ നമ്മൾ ചെയ്യാത്ത ഒരു തെറ്റിന്, അല്ലെങ്കിൽ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ട് ഇനി തെറ്റ് ചെയ്തിട്ട് തന്നെ ആയിക്കോട്ടെ, നമ്മൾ മാറ്റി നിർത്തപ്പെടുമ്പോൾ, അവഗണിക്കപ്പെടുമ്പോൾ, അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളെ നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാൻ പറ്റും എന്നുള്ളത്
ക്ഷമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ തല്ലാണ്ട് വേറെ ഒരു വഴിയില്ല. അല്ല പിന്നെ നമ്മളാ വേദനയും ദുഃഖത്തിലും ഉരുകി ഉരുകി തീരുവുള്ളൂ.
അത് സ്വാഭാവികമായിട്ട് സാധിക്കുന്നൊരു കാര്യമാണോ അത്? ഈ ക്ഷമിച്ച് അനുഗ്രഹിച്ച്, ക്ഷമിച്ചാൽ മാത്രം പോരാ, അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച്,
ക്ഷമിച്ച് അനുഗ്രഹിച്ചാലും പോരാ, ക്ഷമിച്ച് സ്നേഹിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം.
അതങ്ങേക്കത് സാധ്യമായിരുന്നോ?
എനിക്ക് സാധിച്ചു, എനിക്ക് നല്ല ഉറപ്പാണ് എനിക്ക് സാധിച്ചു. അതുകൊണ്ട് ഞാൻ പിടിച്ചു നിർത്തി.
അപ്പോൾ ശരിക്കും ഹൃദയത്തിലൊരു ആനന്ദമൊക്കെ അനുഭവിക്കാൻ പറ്റിയോ?
തീർച്ചയായിട്ടും
ആ സമയത്ത് വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
നല്ല സപ്പോർട്ട്.
നമ്മൾ നിരപരാധിയാണെന്നുള്ള കാര്യം അവർക്കറിയാമായിരുന്നു.
എന്നെ എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ.
ഇതൊക്കെ ശരിക്കും ഒരു ശുശ്രൂഷകൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പല സന്ദർഭങ്ങളിൽ പല രീതികളിലായിട്ട് ഇങ്ങനെയൊക്കെ കടന്നു വരുന്ന കാര്യങ്ങളാണെന്ന് തോന്നുന്നു അല്ലേ?
ഇതുണ്ടാവണം.
ഇതുപോലുള്ള തിരസ്കരണങ്ങളും
ഈ മരുഭൂമി അനുഭവം, ഈ വരൾച്ച ഉണ്ടാവണം. വീഴുന്നെഴുന്നേൽക്കാനാണല്ലോ.
അപ്പോൾ അതൊക്കെ നമ്മൾക്ക് അത് വാസ്തവത്തിൽ ഇതൊക്കെ കൂടുതൽ കരുത്ത് പകരുന്ന അനുഭവമായിട്ട് മാറുകയാണ്.
ഞാൻ ഒത്തിരി ഓടിയപ്പോൾ എന്നെ ഒന്ന് ഇരുത്തി. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ കൃഷിക്കാരൊക്കെ, അതെ, നല്ല കൃഷിക്കാരൊക്കെ കുറച്ചാളം കൃഷി ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് കുറേ കാലം കൃഷി ചെയ്യാതിടുമെന്നാണ് പറയുന്നത്.
ഒന്ന് ചുവട് കിളച്ച് വളവിട്ട അനുഭവം
ആ മണ്ണൊന്ന് മൂക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരു വർഷമോ 2 വർഷത്തേക്ക് ഗ്യാപ്പ്, അതിന് ശേഷമായിരിക്കും വിത്ത് വീണ്ടും വീണ്ടും വിതയ്ക്കുന്നത്. അപ്പം എന്ന് പറഞ്ഞതുപോലെ ദൈവം നമ്മളെ ഒരുക്കുമ്പോൾ, തൻ്റെ വേലയ്ക്കായി നമ്മളെ ഉപയോഗിക്കുമ്പോൾ ചില നാളുകളിൽ ഒന്ന് മാറ്റി നിർത്തപ്പെടുന്ന സന്ദർഭങ്ങളൊക്കെ ജീവിതത്തിൽ വരാം.
തീർച്ചയായിട്ടും ഉണ്ടാവണം.
പക്ഷെ ചിലരൊക്കെ ഒരു പ്രശ്നം വെച്ചാൽ ആ പോക്കങ്ങ് പോകും, പിന്നെ അവരെ കിട്ടത്തില്ല, ഇട്ടുവെച്ച് പോകും.
ഇട്ടച്ചു പോകും.
അപ്പം അങ്ങേക്ക് അങ്ങനെ മാറി പോകണമെന്നൊക്കെ തോന്നിയായിരുന്നോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ഇല്ല. ഈ കർത്താവിനോടുള്ള ബന്ധത്തിൽ ശുശ്രൂഷയിൽ മുന്നോട്ട് പോകണമെന്ന് തന്നെ തീരുമാനിച്ചിരുന്നു.
ഞാൻ ശുശ്രൂഷ തീർച്ചയായിട്ടും ഞാൻ 100% ഞാൻ ഫുൾ ടൈമറായിരുന്നു. ഇപ്പോഴും ആ മാനസികാവസ്ഥ തന്നെയാണ്. ഞാൻ ഫുൾ ടൈമറാണ്.
ഇതൊക്കെ ഒത്തിരി മനസ്സിനെ മുറിവേൽപ്പിച്ചിരുന്നു ആ കാലഘട്ടത്തിലൊക്കെ.
തീർച്ചയായിട്ടും മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ആ മുറിവിൽ നിന്നുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ആരോടും വെറുപ്പും വിദ്വേഷമൊന്നും ഉണ്ടായില്ല,
വേദനയുണ്ട്, പക്ഷേ പ്രാർത്ഥനയിൽ മാറും.
വെറുപ്പുണ്ടായില്ല, വേദനയുണ്ടായി.
വെറുപ്പുണ്ടായില്ല, വേദനയുണ്ടായി. അത് സ്വാഭാവികമാണല്ലോ. മുറിയുമ്പോഴാണല്ലോ കൃപയൊഴുകുക.
അങ്ങയുടെ ഈ ശുശ്രൂഷ ജീവിതത്തിൽ മുൻപോട്ടും ഇങ്ങനെ തന്നെ തുടർന്ന് പോകണോ? അതായത് ഒരു ഫുൾ ടൈമറായിട്ട് ഇറങ്ങണോ, അതോ ഇപ്പോൾ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു, അതും ഇതും കൂടെ ഒന്നിച്ച് മുന്നോട്ട് പോകണോ? ഏതാ അങ്ങ് ആഗ്രഹിക്കുന്നത്?
എനിക്ക് രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം എല്ലാ ദിവസവും ധ്യാനമില്ലല്ലോ. അപ്പം ധ്യാനമുള്ള ദിവസങ്ങൾ പൂർണ്ണമായിട്ട് പോവുക, അല്ലാത്ത ദിവസം എനിക്ക് ജോലി ചെയ്യുക, അങ്ങനെ ഒരു കാഴ്ചപ്പാടാണ്.
അപ്പോൾ ഇതിനിടയിൽ ധാരാളം പ്രാർത്ഥിക്കാനായിട്ടുള്ള സമയമൊക്കെ കണ്ടെത്താൻ പറ്റുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ലീവ് എടുക്കും. പിന്നെ ഞായറാഴ്ച പോകാറില്ല. ഈ ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥിക്കുക
ധാരാളമായിട്ട് ഈ പണ്ടൊക്കെ പ്രാർത്ഥിച്ചിരുന്ന അതേ ആ പ്രാർത്ഥനാ തീക്ഷ്ണതയൊക്കെ ഇപ്പോഴും ഉണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്.
എല്ലാ അനുദിന ബലിയർപ്പണമുണ്ട്. ഒരു മണിക്കൂർ നേരത്തെ പള്ളി ചെല്ലുക എന്നൊരു സ്വഭാവമുണ്ട് ഇപ്പോഴും.
വെളുപ്പിനെ 1 മണിക്കൂർ മുമ്പേ ചെല്ലും, എല്ലാ ദിവസവും ചെല്ലും, അത് മുടക്കാറില്ല.
വെളുപ്പിനെ ജപമാലയുണ്ട്.
അതൊന്നും മുടക്കാറില്ല.
ഇല്ല ഇല്ല ഇല്ല,
അങ്ങനെ കൃത്യമായ ഒരു ടൈം ടേബിളോട് കൂടിയുള്ള ജീവിതമാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ മുന്നോട്ട് ഇങ്ങനെ തന്നെ പോകണമെന്നുള്ളതാണ് ആഗ്രഹം.
വരണ്ടു പോകാതെ വലിയ അഭിഷേകത്തോട് മുന്നോട്ട് പോകണം. അതിനുവേണ്ടിയാണ് ഞാനും എൻ്റെ കുടുംബവും പ്രാർത്ഥിച്ചു ഒരുങ്ങുന്നത്.
നിങ്ങളുടെ മക്കൾ എത്ര പേരുണ്ട്?
എനിക്ക് 4 മക്കളാണ്. മൂത്ത 2 ആൺമക്കളാണ്. അവർക്ക് രണ്ടുപേർക്കും ഓരോ കുട്ടികളുണ്ട്. മൂത്ത മോനും വൈഫും അയർലൻഡാണ് പഠനവും ജോലിയൊക്കെ ആയിട്ട് ഈടെ പോയതേ ഉള്ളൂ. രണ്ടാമത്തെ മോനും ഭാര്യയും കൊച്ചും UK-യിലുണ്ട്. അവരും ഈടെ പോയതേ ഉള്ളൂ.
അപ്പോൾ അവരെല്ലാം വിദേശങ്ങളിലാണ്.
ഈടെ പോയത് പഠനമാണ്. പിന്നെ മൂന്നാമത്തെ മോള്, അവൾക്ക് 26 വയസ്സായി, വിവാഹം ആലോചിക്കുന്നു. നാലാമത്തെ മോള് +1. പിന്നെ എൻ്റെ അമ്മച്ചിയുണ്ട്. ചാച്ചൻ മരിച്ചിട്ട് 5 വർഷമായി. ഭാര്യ
അങ്ങനെ വളരെ സന്തോഷകരമായ ഒരു കുടുംബജീവിതവും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നു.
നന്നായിട്ട് പോകണം.
ഇതെല്ലാം കൂടെ ഒന്നിച്ച് ഭംഗി.
എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എൻ്റെ അമ്മച്ചിയും അതിലേറെ പ്രാർത്ഥിക്കുന്ന ജോളി അമ്മച്ചിക്ക് 85 വയസ്സായി.
അമ്മച്ചിക്ക് ഇപ്പോൾ എത്ര വയസ്സായി? ഈ 85-ാമത്തെ വയസ്സിലും അത്യാവശ്യം പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്. ഫുൾ ടൈം പ്രാർത്ഥനയാണ്.
അത് ശരി. മക്കൾക്ക് വേണ്ടിയിട്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
അതെ അതെ,
ശരിക്കും എനിക്ക് തോന്നുന്നു ഈ അമ്മച്ചിയുടെയൊക്കെ പ്രാർത്ഥനയായിരിക്കാം ഒരുപക്ഷെ ബ്രദറിൻ്റെ ഈ ശുശ്രൂഷാ ജീവിതത്തിൻ്റെയൊക്കെ ഒരു പിൻബലമായിട്ട് നിൽക്കുന്നതിൽ, അല്ലെങ്കിൽ ഈ ആദ്യം ഈ അനുഭവത്തിലേക്ക് വരാനൊക്കെ ഒരു കാരണമായി തീർന്നതൊക്കെ അമ്മച്ചിയുടെ പ്രാർത്ഥനയൊക്കെ ആയിരിക്കും.
തീർച്ചയായിട്ടും അതെ. ആരംഭത്തിലൊക്കെ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു അമ്മച്ചി.
ഓ,
ഇപ്പോൾ ജോളിയും കൂടെ അത് ചേർത്ത് പിടിച്ചതുകൊണ്ട് എനിക്ക് ഇരട്ടി ബലമാണ്.
അതിനോടൊക്കെ വീട്ടുകാർക്കെല്ലാം സപ്പോർട്ടാണ്.
നല്ല സപ്പോർട്ടാണ്. ഈയിടെ ശുശ്രൂഷയൊക്കെ തുടങ്ങിയെന്നറിഞ്ഞപ്പോൾ എൻ്റെ പെങ്ങന്മാരെല്ലാം വിളിച്ച് ഇത്തിരി സന്തോഷം അറിയിച്ചു.
ശരി. സഹോദരിമാർക്കൊക്കെ ഈ അങ്ങയുടെ ഈ ശുശ്രൂഷ ജീവിതത്തോട് വളരെ താല്പര്യമാണ്.
താല്പര്യം. അവരും ധ്യാനങ്ങളൊക്കെ കൂടിയിട്ടുണ്ട് എൻ്റെ.
ഓ, അപ്പോൾ വളരെ സന്തോഷകരമായി തന്നെ അങ്ങയുടെ ശുശ്രൂഷ ജീവിതം മുന്നോട്ട് പോകട്ടെ. ഒപ്പം ഈ ജോലി ബിസിനസ്സും കാര്യങ്ങളും എല്ലാം ഭംഗിയായിട്ട് കർത്താവ് നടത്തട്ടെ, അനേകർക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പാലായിൽ നിന്ന് ഇവിടെ വരെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ വന്നതിൽ ഈശോയുടെ നാമത്തിൽ ഷെക്കെയ്ന ടെലിവിഷൻ്റെ പ്രേക്ഷകരുടെ പേരിൽ പ്രത്യേകം നന്ദി അറിയിക്കും.